തമ്പൂരാനെഴുന്നള്ളി തമ്പൂരാനെഴുന്നള്ളി കാവിൻ കോവിലകത്തിൻ പൂമുഖത്ത് കാലൊച്ച കേട്ട നേരം തമ്പൂരാൻ മെല്ലെ നോക്കി ആരില്ലെന്നുത്തരം ബാക്കിയായി.
അന്തി കണ്ടടുത്തു വന്നു ഘോരനമെരുമ്പാമ്പ് പ്രാണഭയം പൂണ്ടവളും മുറവിളി തുടങ്ങി. മുറവിളി കേട്ടോടി വന്നു വില്ലെടുത്തു വേടൻ. പാമ്പിനെ വധിച്ചവളെ കൊണ്ടുപോക വേണം എന്നുറച്ചു പാമ്പിനെ വധിച്ചുടനെ വേടൻ ചാങ്കല്യം കൂടാതടുത്തവൻ കൊഞ്ചൽ.
അവിടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ശൈലജ മാമിനോടൊക്കെ പോയി സംസാരിച്ച് എല്ലാവരോടും ചെന്ന് ആദ്യമേ സംസാരിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഭയങ്കര സന്തോഷമായിരുന്നു.
ബൃന്ദാ കാരാട്ടും സുഭാഷിണി അലിയും പ്രകാശ് കാരാട്ടും ഒക്കെ ഇടയ്ക്ക് വിളിക്കുകയും ഒക്കെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യും. നല്ല സൗഹൃദത്തിലാണ് എല്ലാവരുമായിട്ടും.
എല്ലാവർക്കും നമസ്കാരം. ഫോട്ടോഗ്രാഫി രംഗത്ത് ശ്രദ്ധേയയായ മകളും അച്ഛനും പ്രിയപ്പെട്ട ഫോട്ടോഗ്രാഫർ ശ്രീ ബാബുവും നീഹാരയുമാണ് ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഫോട്ടോഗ്രാഫി രംഗത്ത് അച്ഛനും മകളും ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരുപാട് വർക്കുകളുണ്ട്. മാത്രമല്ല കേരളമാകെ ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് വർക്കുകളുണ്ട്. എത്ര നാളായി ശ്രീ ബാബു ഈ രംഗത്തേക്ക് കടന്നിട്ട്?
29 വർഷം.
മകള് നിഹാര,
4 പഠിക്കുമ്പോൾ തൊട്ട്.
കൊച്ചിന് ഈ രംഗത്തോടുള്ള താല്പര്യം അച്ഛൻ്റെ ഈ പ്രൊഫഷൻ കണ്ടിട്ടാ?
ആ
എന്തൊക്കെയാണ് നിഹാരയുടെ ജീവിതത്തിൽ ഈ രംഗത്തേക്ക് കടന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്?
ഒത്തിരി ഒത്തിരി വർക്കുകളും കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു സന്തോഷവും നമ്മളിപ്പോൾ ഓരോരോ പോസ് ചെയ്ത് ആൾക്കാരെ ഫോട്ടോ എടുക്കുമ്പോൾ അത് കാണുമ്പോൾ അവരുടെ സന്തോഷമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു പ്രൗഡ് ഫീലുണ്ട്.
ഈ രംഗത്തേക്ക് സാധാരണഗതിയിൽ സ്ത്രീകളുടെ സാന്നിധ്യം ഇത്തിരി കുറവാണ്. പക്ഷെ നിഹാര ഈ രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ എങ്ങനെയാണ് ആളുകൾ പ്രതികരിച്ചത്?
ആളുകൾ പെട്ടെന്ന് സർപ്രൈസ് ആകുമായിരുന്നു, ഇത്രയും പ്രായം കുറവാണ്, അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ അകത്തോട്ട് വന്നതെന്ന് ആൾക്കാർക്ക് പെട്ടെന്ന് കൺഫ്യൂഷൻസ് ആയിരുന്നു.
ഏതെല്ലാം ക്യാമറകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്?
ഒരു 2 ക്യാമറ.
2 ക്യാമറ. അച്ഛൻ്റെ ചില ടെക്നിക്കുകൾ മോള് പഠിച്ചു ഇപ്പോൾ.
ആ
അപ്പോൾ നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറും ഉണ്ടല്ലോ.
ആ
ഏതിനോടാണ് മോന് കൂടുതൽ താല്പര്യം?
എനിക്ക് ഔട്ട്ഡോറാണ് കൂടുതലിഷ്ടം.
ഔട്ട്ഡോറാണ് കൂടുതൽ ഇഷ്ടം. ബാബു, എന്തൊക്കെയാണ് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്? ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസൊക്കെ വെച്ചിട്ട്.
ഫിലിമിൽ തുടങ്ങിയതാണ്. അന്ന് തുടങ്ങി ഒരു പടത്തിന് വേണ്ടി ഒരു സ്നാപ്പ് ഉപയോഗിച്ച് ഒരു പടം കൃത്യമായി എടുക്കുന്നൊരു കാലത്ത് നിന്ന് ഇപ്പോൾ നൂറുകണക്കിന് പടം ഒരുമിച്ചെടുത്ത് അതിൽ നിന്ന് പറഞ്ഞാൽ സെലക്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം അതിലും ഇതിലും ഫിലിമിലും ബ്ലാക്ക് ആൻഡ് വൈറ്റിലും കളറിലും എല്ലാം പരിശീലിച്ച 30 വർഷത്തെ ഒരു സംവിധാനം നമ്മുടെ ട്രഡീഷണൽ ഫോട്ടോഗ്രാഫിയിലാണ് തുടങ്ങിയത്. ഇപ്പോൾ അതിൻ്റെ ട്രെൻഡുകളെല്ലാം മാറി ന്യൂ ജനറേഷൻ സംവിധാനത്തിലേക്കൊക്കെ വന്നു. അപ്പം അതിലിപ്പം നമ്മുടെ ഫ്രെയിമുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളും അങ്ങനെ കടന്നു വരുന്നു. അതാണ്
ഫീൽഡ് ക്യാമറ കൈകാര്യം ചെയ്തിട്ടുണ്ടോ?
ഫീൽഡ് ക്യാമറ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതങ്ങ് മാറുന്ന സമയത്താണ് ഞാൻ ഫീൽഡിൽ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് 120 എന്ന് പറയുന്നൊരു ക്യാമറയിലാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ആദ്യമായത്തെ colour camera FM3, FM10 എന്ന് പറഞ്ഞൊരു ക്യാമറ മേടിച്ചു. അത് നമ്മുടെ ഒരു ഏറ്റവും എന്നെ ഫേമസ് ആക്കിയൊരു ക്യാമറയാണ് FM10. പിന്നെ FM2 വാങ്ങി. അങ്ങനെ അങ്ങനെ പോന്നു പോന്നു ഇപ്പം EOS R6 Mark II എത്തി നിൽക്കുന്നു. എനിക്ക് അനേകം ക്യാമറ, ഓരോ ക്യാമറ നമ്മൾ മൊബൈൽ ഫോൺ മാറുന്ന പോലെ തന്നെ ക്യാമറ മാറിയാലാണ് ട്രെൻഡിനൊപ്പം നിൽക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ജീവിതത്തിൽ ഉണ്ടായ പണം മുഴുവൻ ക്യാമറയ്ക്ക് വേണ്ടി മാത്രം ചിലവഴിച്ച് ഇപ്പോൾ പോക്കറ്റ് ശൂന്യമായി നിൽക്കുന്ന ഒരു ആളാണ് ഞാൻ.
അല്ല, തീർച്ചയായിട്ടും ഇതൊരു ക്രൈസാണ് അല്ലേ? കാരണം നമ്മൾക്ക് ജീവിതത്തിൽ ഒരു പെർഫെക്ഷൻ എപ്പോഴും നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും.
അതിനുവേണ്ടി എല്ലാ ഉപകരണങ്ങളും വാങ്ങാറുണ്ട്, എല്ലാം നന്നായി പരിശീലിക്കാറുണ്ട്, ക്ലാസ്സുകൾക്കൊക്കെ പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ഫോട്ടോഗ്രാഫി ഞാനൊരിക്കലും ബിസിനസ്സായിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. പ്രതിഫലം വാങ്ങുന്നുണ്ടെങ്കിലും കലയ്ക്ക് വേണ്ടി, അതായത് ഒരാളുടെ ഒരു പടം കിട്ടാൻ വേണ്ടി എത്ര മെനക്കെടാണ് ഞാൻ തയ്യാറാണ്, എത്ര മെനക്കെടാണ്.
അപ്പോൾ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം നൂതനമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എത്രമാത്രം കഷ്ടപ്പെടാനും തയ്യാറാവണം അല്ലേ? താങ്കളെ കാണുമ്പോഴൊക്കെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ദൂരങ്ങൾ ഒരുപാട് താണ്ടി പോയിട്ടുണ്ടല്ലേ, നടന്നിട്ടുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഒരു ഓർമ്മ പങ്കുവയ്ക്കാമോ?
ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ടല്ലേ ഇടമലക്കുടി മുഴുവൻ സുബ്രത വിശ്വാസ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് പുള്ളിയുടെ ഫോട്ടോഗ്രാഫറായിട്ട് ഇടമലക്കുടി മുഴുവൻ കറങ്ങിയിട്ടുണ്ട്. ഇടമലക്കുടി. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമിൻ്റെ കാലത്ത് ബാങ്ക് ഇലക്ഷന് ഫോട്ടോ എടുക്കുന്ന സമയത്ത് മാങ്കുളം പഞ്ചായത്ത് മുഴുവൻ, മാങ്കുളം ബാങ്കിൻ്റെ മേഖല മുഴുവൻ നടന്ന് ഒരു 29 വർഷത്തിന് മുമ്പ് തന്നെ ഫോട്ടോഗ്രാഫി വന്ന സമയത്ത് നടന്നാണ് ഏറ്റവും കൂടുതൽ ദൂരം നടന്നത്. ആയിരക്കണക്കിന് ആളുകളുടെ പടം ഇതിനു വേണ്ടി എടുക്കാൻ വേണ്ടി മാങ്കുളം പോലുള്ള പ്രദേശത്ത് ഒത്തിരി സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ യാത്രയായിരുന്നു കൂടുതലും. ഇപ്പോഴാണൊരു കുറച്ച് യാത്ര കുറഞ്ഞത്. എന്നിരുന്നാലും എല്ലാ യാത്രകളിലും പങ്കെടുത്തിട്ടുണ്ട്. യാത്രകൾ ഇഷ്ടമാണ്.
യാത്രകളും ചെറിയ സാറിനെ പോലെയുള്ള ആളുകളുടെ സൃഷ്ടികളും കവിതകളും ശ്രദ്ധിക്കുകയും ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
നിഹാര ഈ രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ എത്രത്തോളം അഭിമാനവും സന്തോഷവും നിങ്ങൾക്ക് തോന്നി?
ഇവള് കടന്നു വന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ കൊറോണക്കാലത്താണ്. കൊറോണക്കാലത്ത് മറ്റു മാർഗ്ഗമൊന്നും ഇല്ലാണ്ട് വന്നു കഴിഞ്ഞപ്പം എ രാജയുടെ ഇലക്ഷൻ്റെ സമയമായിരുന്നു. അപ്പം പുള്ളിയുടെ സെക്രട്ടറി KV ശശിയുടെ വണ്ടി ഓടിക്കാൻ വേണ്ടി ഞാൻ പോയപ്പം മോളെ ക്യാമറയൊക്കെ ഏൽപ്പിച്ചിട്ട് ചാർജ് ചെയ്യാനും പരിപാടിക്കൊക്കെ ആയിട്ട് ഇത് ഇലക്ട്രോണിക് ഉപകരണം ചാർജ് ചെയ്ത് വെക്കണമല്ലോ. അങ്ങനെ എല്ലാ സാധനങ്ങളും ഏൽപ്പിച്ചിട്ട് പോയപ്പോൾ ഇവള് കുറച്ച് പെട്ടിയും പൂച്ചയും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചാർജ് ചെയ്യുന്ന കൊടുത്ത് ഓരോന്നോരോന്നെടുത്ത് അങ്ങനെ പഠിച്ചു വന്നപ്പം മുഖ്യമന്ത്രി മൂന്നാറിലെ ഇലക്ഷന് ഇതിൻ്റെ ഉദ്ഘാടനത്തിന് വരുന്നതെന്ന് പറഞ്ഞപ്പം ഞാനന്നേരം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവള് പോരണമെന്ന് പറഞ്ഞു, മുഖ്യമന്ത്രിയെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടിയിൽ പോവാണ്. അപ്പം KVS പറഞ്ഞ് അത് കുഴപ്പമില്ല, അവളെ ഞങ്ങൾ കൂട്ടിക്കോളൂ ഇരുന്നോളൂല്ലോ എന്ന് പറഞ്ഞു. അന്ന് 4ലാണ് പഠിക്കുന്നത്. എന്തായാലും ഇവള് ക്യാമറയും കയ്യിലെടുത്ത് പിടിച്ച് സ്റ്റേജിൽ കയറി വന്ന് അന്നത്തെ MLA S Rajendran ഇവള് പിടിച്ച് സ്റ്റേജിൽ കയറ്റി. എന്തായാലും അങ്ങനെ അന്നൊരു മാധ്യമ ശ്രദ്ധ കിട്ടുകയും മുഖ്യമന്ത്രിയെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ ചാനലിലും പത്രത്തിലൊക്കെ വാർത്ത വന്ന് അങ്ങനെയാണ് പുള്ളിക്കാരി അത് ക്രൈസായിട്ട് എടുത്ത്. പിന്നെ ഞാൻ എൻ്റെ പഴയ ഫോട്ടോഗ്രാഫി ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. അവൾ അവളുടെ രീതിയിലും ഒക്കെ ഫ്രെയിമുകളൊക്കെ കണ്ടെത്തി അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം അവൾ അവളുടെ ഇഷ്ടത്തിന് ക്യാമറയും കൊടുത്ത് വിടുന്നു. അതിനകത്ത് കാരണം നമ്മൾ പഠിച്ചത് 30 വർഷം മുമ്പുള്ള ടെക്നോളജിയല്ലേ. അപ്പം അതിനിങ്ങനെ
നിഹാര ഇപ്പം എന്താ ചെയ്യുന്നത്? ഇപ്പം പഠിക്കുന്നുണ്ടോ?
ആ, ഞാനിപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുക, കുഞ്ചിത്തണ്ണി സ്കൂളിലാണ്.
എവിടാ? എവിടെയാ? കുഞ്ചിത്തണ്ണി സ്കൂളിലാണ്. സ്കൂളിലുള്ളവർക്ക് ടീച്ചർമാരുടെ എല്ലാം പ്രോത്സാഹനമുണ്ടോ?
ആ.
അവരുടെയൊക്കെ ഫോട്ടോ എടുക്കാറുണ്ടോ?
ആ, എടുക്കാറുണ്ട്. ഇനിയിപ്പോൾ ഒരു ദിവസം പോയിട്ട് ടീച്ചേഴ്സിനെ എല്ലാം നിർത്തി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം.
ഒരു ഫോട്ടോ എടുക്കണം. നിഹാരയ്ക്ക് ഫോട്ടോഗ്രാഫി അല്ലാതെ പിന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഡാൻസ്, പാട്ട്, കുക്കിങ്, പിന്നെ IT work ചെയ്യും.
ആ,
പിന്നെ ഡിജിറ്റൽ പെയിൻറ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് താല്പര്യം കൂടുതൽ.
താല്പര്യമുണ്ട്. മത്സരങ്ങൾക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഞങ്ങൾക്ക് ഈ പ്രാവശ്യം വഞ്ചിപ്പാട്ടുണ്ടായിരുന്നു.
എന്ത് മത്സരങ്ങൾക്കാ? ആ,
പിന്നെ ഡാൻസ് പരിപാടികളായിട്ട് സ്കൂളിൽ പരിപാടിയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ സ്റ്റഫ്ഡ് ടോയ്സ് ചെയ്യാറുണ്ടായിരുന്നു.
പാചകത്തിൽ താല്പര്യമുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ,
അതെങ്ങനെയാണ് അങ്ങനെ ഒരു താല്പര്യം വന്നേ?
അത് ഞാൻ ഇത് പറഞ്ഞ പോലെ ലോക്ക്ഡൗൺ സമയത്ത് വീട്ടിലിരുന്ന് പാചകമൊക്കെ ചെയ്ത് അങ്ങനെ അതിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ചെയ്യാൻ പോയി, അങ്ങനെ ചെയ്തു.
മമ്മി,
മമ്മി സഹായിക്കും.
മമ്മിയുടെ പേരെന്താ?
ആശാലത.
ആശാലത. വീട്ടിൽ ആരൊക്കെയുണ്ട് വേറെ?
ഞാനും മോളും വൈഫും മാത്രമേ ഉള്ളൂ.
ശരി. അപ്പോൾ അത് കൂടി ആൺതരിയായിട്ടും പെൺതരിയായിട്ടും എന്ന് പറഞ്ഞ പോലെ അല്ലേ നിഹാര മാത്രം. അപ്പോൾ നിഹാര ഒപ്പത്തിനൊപ്പം നിന്ന് അച്ഛനെ സഹായിക്കുന്നു, അമ്മയുടെ പാചക കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ട് മിടുക്കിയായിട്ട് ആ രംഗത്ത്, അതോടൊപ്പം തന്നെ പാട്ടിൻ്റെ രംഗത്ത്, അതോടൊപ്പം തന്നെ ഡാൻസിൻ്റെ രംഗത്തൊക്കെ നിഹാര പ്രവർത്തിക്കുന്നുണ്ട്. നിഹാരയ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ, ഈ രംഗത്തേക്ക് കടന്നപ്പോൾ സന്തോഷം തോന്നിയ മുഹൂർത്തം ഏതാണ്?
മുഹൂർത്തം പാരഡൈസിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആ
അത് ഇനോഗ്രേഷനായിരുന്നു അവരുടെ രാജാക്കാട്ടിലെ.
ആ
അത് ഭയങ്കര അടിപൊളിയായിട്ട് പരിപാടിയൊക്കെ തുടങ്ങി. നമ്മൾ പോയി, ലക്ഷ്മി നക്ഷത്രയായിരുന്നു അതിൻ്റെ ആൾ. അപ്പോൾ ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞ് പുള്ളിക്കാരനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി ഭയങ്കര ഒരു സന്തോഷത്തോടെ ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ ലക്ഷ്മി നായർ അന്ന് ഞങ്ങൾ ഒരു ഷെഫിൻ്റെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിന് പോയപ്പോഴും പുള്ളിക്കാരി സംസാരിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി അത് കണ്ടിട്ട് ഒരു ഇത്രയും പ്രായത്തിൽ എടുക്കുന്നല്ലോ എന്നൊരു രീതി, അത് ഭയങ്കര സന്തോഷമായിരുന്നു.
അന്ന് എന്തായിരുന്നു പാചകം ചെയ്തത്?
അന്ന് ഞങ്ങൾ പ്രോൺസ് റൈസ് പിന്നെ ഒരു പുഡിങ് ഉണ്ടായിരുന്നു.
എന്താണ് നിഹാരയുടെ അടുത്ത ആഗ്രഹങ്ങൾ എന്താണ്?
അടുത്തത് ഇനി ഡാൻസ് ഫീൽഡിൽ കുറച്ചുകൂടി ചെയ്യണമെന്നുണ്ട്. പിന്നെ പാട്ട് പരിപാടി, ഇങ്ങനെ ഫോട്ടോഗ്രാഫി പിന്നെ എപ്പോഴും ഉള്ളതുകൊണ്ട്.
ശ്രീ ബാബു, നമ്മുടെ സ്ഥാപനം എവിടെയാണ് പ്രവർത്തിക്കുന്നത്?
ആനച്ചാൽ.
ആനച്ചാൽ.
ഞാൻ ആദ്യം സ്ഥാപനം തുടങ്ങിയത് മുതുവാങ്കുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ആനച്ചാലിന് തൊട്ടടുത്ത്. അവിടെ 12ഓളം വർഷം ഉണ്ടായിരുന്നു. അവിടെയുള്ള ആളുകളെ കേട്ട് എൻ്റെ 17 വയസ്സുള്ളപ്പോൾ തുടങ്ങിയതാണ്. അപ്പം അന്ന് നിന്നും എല്ലാ കുടുംബ ബന്ധങ്ങളും നന്നായി കാത്തു സൂക്ഷിച്ചാണ് പോകുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് ആനച്ചാൽ. അവിടെയും ഇപ്പം എത്ര 20 വർഷം പൂർത്തിയാവുകയാണ് അവിടെ.
അപ്പോൾ മുതുവാങ്കുടിയിലെ പ്രിയപ്പെട്ടവരെല്ലാം ഉണ്ടല്ലേ?
വെള്ളത്തൂലും ഉണ്ടായിരുന്നു സ്റ്റുഡിയോ. വെള്ളത്തൂൽ
നമ്മുടെ ഫോട്ടോയിൽ പതിഞ്ഞിട്ടുള്ള പ്രിയപ്പെട്ടവരൊക്കെ ഇപ്പോഴും നമ്മുടെ സ്റ്റുഡിയോയിൽ വരാറുണ്ട്.
എല്ലാവരും ഉണ്ട്. മൂന്നാമത് കൃഷ്ണ ഫോട്ടോസാണ് സ്റ്റുഡിയോയുടെ പേര്.
സ്റ്റുഡിയോയുടെ പേരെന്താ?
കൃഷ്ണ നദി ആണ് ഉദ്ദേശിച്ചത്.
ആനച്ചാൽ.
7 ആനച്ചാൽ സെൻറ്ററിൽ തന്നെ, SBI ATM കൗണ്ടറിന് നേരെ മേളിൽ തന്നെ.
ആനച്ചാൽ എവിടെയാ അത്? പലപ്പോഴും നിഹാര ഈ രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ ഒട്ടേറെ അഭിമാനകരമായ മുഹൂർത്തങ്ങളുണ്ടായിട്ടുണ്ടല്ലേ?
അതുകൊണ്ട് ആദ്യം തൊടുപുഴ വെച്ച സമ്മേളനത്തിന് ശൈലി ടീച്ചറാണ് ഇവിടെ ആദ്യം പട്ടുപാവാടയുടുത്ത കുട്ടി ഫോട്ടോഗ്രാഫർ എന്ന് വിളിച്ചത്. പിന്നെ തൊട്ട് പുറകെ തന്നെ അന്നവിടെ ഉണ്ടായിരുന്ന നേതാക്കന്മാർ മണിയാശാൻ, ജില്ലാ സെക്രട്ടറി ജയചന്ദ്ര സഖാവ്, കൂടാതെ CS Sujatha മാം, അവരൊക്കെ ഭയങ്കര പെറ്റായിട്ടന്നവിടെ കൊണ്ടു നടന്നു.
Sujatha മാം.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കൊല്ലം സമ്മേളനത്തിന് പോയി കഴിഞ്ഞപ്പോഴും അന്നും മുഖ്യമന്ത്രി എടുക്കുകയും പുള്ളി കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പം സ്റ്റേജ് വെച്ച് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുകയും ഫേസ്ബുക്കിൽ അത് പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ എല്ലാ വാർത്തകളിലും ചാനലിലൊക്കെ അന്ന് ഇടം പിടിച്ചായിരുന്നു. അങ്ങനെ
മധുരയിലെ പരിപാടിയും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
മധുരയിൽ പോയിരുന്നു.
ആ,
മധുര പോയായിരുന്നു.
അത് ശരി ശരി.
അവിടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ശൈലജ മാമിനോടൊക്കെ പോയി സംസാരിച്ച് എല്ലാവരോടും ചെന്ന് ആദ്യമേ സംസാരിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഭയങ്കര സന്തോഷമായിരുന്നു.
ബൃന്ദാക്കാരായിട്ടും സുഭാഷിണി അലിയും പ്രകാശ് കാരാട്ടും ഒക്കെ ഇടയ്ക്ക് വിളിക്കുകയും ഒക്കെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യും. നല്ല സൗഹൃദത്തിലാണ് എല്ലാവരുമായിട്ടും.
ഇതിനകം തന്നെ ഏറെ ശ്രദ്ധേയയായി മാറിയ ഫോട്ടോഗ്രാഫേഴ്സാണ് ഈ അച്ഛനും മകളും. കേരളത്തിലെമ്പാടും ഇവർ സഞ്ചരിച്ച് പ്രമുഖരായിട്ടുള്ള വ്യക്തികളുടെ ചിത്രങ്ങൾ പകർത്താറുണ്ട്. അച്ഛൻ്റെ വഴിയെ മുന്നോട്ട് പോയി, അതോടൊപ്പം തന്നെ നല്ലൊരു ഗായികയായി മാറി, നല്ലൊരു ഷെഫായി മാറി ഈ രംഗത്ത് മുന്നോട്ട് പോകണമെന്നാണ് നിഹാരക്കുട്ടിയുടെ ആഗ്രഹം. Samskarikam ത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് സന്തോഷം.